ഇന്ത്യൻ പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ manmohan singh അന്തരിച്ചിരിക്കുന്നു. ഡൽഹി എയിംസിലായിരുന്നു അന്ത്യം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് ആരോഗ്യനില ഏറെ വഷളാവുകയാണ് ചെയ്തത്. പത്ത് മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വിയോഗവാർത്ത വരുന്നത്. ഇപ്പോൾ പ്രധാന നേതാക്കളെല്ലാം തന്നെ ആശുപത്രിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും ഖർഗെ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കർണാടകയിൽ നിന്ന് ഡൽഹിയിലേക്ക് പ്രത്യേക വിമാനത്തിൽ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറെ നാളായി അദ്ദേഹത്തെ അസുഖം അലട്ടുന്നുണ്ടായിരുന്നു. ഇന്ത്യ കണ്ട പ്രമുഖ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാൾ തന്നെയാണ് ഡോക്ടർ manmohan singh. സാമ്പത്തിക ശാസ്ത്രം ഇഷ്ടമേഖലയാക്കിയ manmohan singh മുൻ പ്രധാനമന്ത്രിയായ പി വി നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി തന്നെയായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. അതായത് അദ്ദേഹത്തിന് രാഷ്ട്രീയമായിരുന്നില്ല ജീവിതം, സാമ്പത്തികം സാമ്പത്തിക ശാസ്ത്രമായിരുന്നു അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമായ ഒരു വിഷയം. അപ്പോൾ ആ രീതിയിൽ നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും പിന്നീട് പ്രധാനമന്ത്രി പദം വരെ അദ്ദേഹം എത്തിച്ചേരുകയുമാണ് ഉണ്ടായത്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ manmohan singh എത്തുന്നത്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ ഒരുപക്ഷെ സാമ്പത്തിക വിദഗ്ധനായി കൂടിയാണ് മൻമോഹൻ സിംഗിനെ വിലയിരുത്തേണ്ടത്. സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങളാണ് അദ്ദേഹം രാജ്യത്ത് നടപ്പാക്കിയത്. ധനസുമോദ് തുടരുന്നുണ്ട്. ധനസുമോദ്, നമ്മൾ അദ്ദേഹത്തിന്റെ ഒരുപാട് സാമ്പത്തിക പരിഷ്കാരങ്ങളെയും നയങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. അത് ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്തുന്നതിന്, മെച്ചപ്പെടുത്തുന്നതിന് എത്ര കണ്ട് സഹായിച്ചു എന്നൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെ നേരിടേണ്ടി വന്നിരുന്നു. അത് പ്രധാനമായും ഇന്ത്യ അമേരിക്ക ആണവ കരാറിനെ ചൊല്ലി തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഏറെ പഴികൾ കേൾക്കേണ്ടി വന്നത്.
ഇവ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു കുറച്ചുകൂടി അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മന്ത്രിസഭാ യോഗം നാളെ രാവിലെ കേന്ദ്ര മന്ത്രിസഭാ യോഗം പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ യോഗമായിരിക്കും ഏതൊക്കെ തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് കാര്യം ഇനിയുള്ള തുടർ നടപടികൾ എടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പോൾ ഏഴ് ദിവസത്തേക്ക് രാജ്യത്ത് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത് ഈ മന്ത്രിസഭാ യോഗമാണ്. അതുകൊണ്ടുള്ള ഈ പ്രധാനമായിട്ടുള്ള അജണ്ട ഈ ഒറ്റ അജണ്ടയിലാണ് മന്ത്രിസഭാ യോഗം നടക്കുന്നത്.
ശരി സുമോദ്, തുടരുക. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നു.
പ്രധാനമന്ത്രി
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇന്ത്യ കണ്ട സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ മുൻ പ്രധാനമന്ത്രിയായ രണ്ട് തവണ അധികാരത്തിലേറിയ manmohan singh വിടവാങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളെ, സാമ്പത്തിക നയങ്ങളെ, തീരുമാനങ്ങളെയൊക്കെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എങ്ങനെയാണ് അനുസ്മരിക്കുന്നത് അദ്ദേഹത്തെ?
മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ ഞങ്ങളെല്ലാവരും കർണാടകത്തിലെ ബൽഗാമിലായിരുന്നു. ബൽഗാമിൽ ഇന്ന് കോൺഗ്രസ് പ്രസിഡന്റ് അത്താഴ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ്, എല്ലാ നേതാക്കന്മാരും കൂടിയിരിക്കുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത ഞങ്ങളുടെ കാതുകളിലേക്ക് ഓടിയെത്തിയത്. അപ്പൊ തന്നെ എല്ലാ പരിപാടികളും നിർത്തിവെച്ചു. നാളെ നടത്താനിരുന്ന അഞ്ചു ലക്ഷം പേരുടെ റാലി ക്യാൻസൽ ചെയ്തു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള നേതാക്കന്മാർ ഡൽഹിയിലേക്ക് തിരിച്ചു. ഇവിടെ ഈ ബൽഗാം എയർപോർട്ടിൽ രാത്രിയിൽ ലാൻഡിംഗ് ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകുമായിരുന്നു. ഞങ്ങൾ നാളെ രാവിലെ ഡൽഹിയിലേക്ക് പോവുകയാണ്. അപ്പോ നമ്മൾ ഇപ്പൊ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ നേതാവായി വിശേഷിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തെ ഒരു സാമ്പത്തിക വിദഗ്ധനായിട്ട് കാണുന്നതാണ്, അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹം റിസർവ് ബാങ്കിന്റെ ഗവർണർ സ്ഥാനത്ത് നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് വരികയും തൊണ്ണൂറ്റി ഒന്ന് മുതൽ ശ്രീ നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം ധനകാര്യ മന്ത്രി ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിരവധി ബഡ്ജറ്റുകൾ അദ്ദേഹം അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നത്. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുന്ന M G NREGA, Mahatma Gandhi National Rural Employment Guarantee Programme, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതി അദ്ദേഹമാണ് ആവിഷ്കരിച്ചു കൊണ്ടുവന്നത്. ഭക്ഷ്യ സുരക്ഷാ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ അദ്ദേഹമാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ, അറിയാനുള്ള അവകാശം, ഇൻഫർമേഷൻ ആക്ട് കൊണ്ടുവന്ന അദ്ദേഹമാണ്. അങ്ങനെ നിരവധി സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായ അദ്ദേഹം ആഗോളവൽക്കരണത്തിന്റെയും നേതാവായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ സാമ്പത്തിക നേർച്ചുഴിയിൽ അകപ്പെട്ടപ്പോ ഇന്ത്യയിലെ ആ നേർച്ചുഴിയിൽ അകപ്പെടാതെ സാമ്പത്തിക രംഗത്ത് രക്ഷപ്പെടുത്തിയ വളരെ ദീർഘവീക്ഷണം സാമ്പത്തിക രംഗത്തുള്ള ഒരു നേതാവായിരുന്നു ശ്രീ manmohan singh. അദ്ദേഹമാണ് നമ്മുടെ ജി ഡി പി നിരക്കെല്ലാം ഏഴ് ഇതിൽ കൊണ്ടുവന്നെത്തിച്ചത്. അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. നിഷ്കളങ്കമായ പെരുമാറ്റം കൊണ്ട്, നിസ്വാർത്ഥമായ പ്രവർത്തന ശൈലി കൊണ്ട്, ഉലയാത്ത കർമ്മധീരതയുടെ ഉജ്ജ്വല പ്രതീകമായിരുന്ന അദ്ദേഹം സഹിഷ്ണുതയിൽ മഹാത്മാഗാന്ധിയെ പോലെ ഒരു യഥാർത്ഥ ഗാന്ധിയനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മുടെ രാജ്യത്തിന് വലിയ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്ക്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു. സന്തപ്ത കുടുംബാംഗങ്ങളെ എന്റെ ദുഃഖം അറിയിക്കുന്നു.
യെസ്, ഒരു കാര്യം കൂടി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ ഇഷ്ടം സാമ്പത്തിക മേഖല തന്നെയായിരുന്നു. ആ രീതിയിൽ വലിയൊരു അറിവും അദ്ദേഹത്തിന് സാമ്പത്തിക മേഖലയിൽ ഉണ്ടാവുകയും സാമ്പത്തിക മേഖലയിൽ ഉണ്ട് താനും. പക്ഷേ അപ്പോഴും രാഷ്ട്രീയ മേഖലയിൽ എത്തിയപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച പദവികളിൽ എല്ലാം അദ്ദേഹം നീതി പുലർത്തിയ ഒരു വ്യക്തി കൂടിയായിരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രതിയോഗികൾ പോലും അദ്ദേഹത്തിന്റെ കാലത്താണ് ഒരുപാട് വിവാദങ്ങൾ ഉയർന്നു വന്നത്. ആ വിവാദങ്ങളൊക്കെ പിന്നീട് അടിസ്ഥാനരഹിതമായ ഉണ്ടയില്ലാത്ത വെടികളാണെന്ന് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമഭാവനയോടുകൂടി പെരുമാറാനും എല്ലാവരോടും വലിയ വ്യക്തിബന്ധം സ്ഥാപിക്കാനും കഴിഞ്ഞ കോൺഗ്രസിന്റെ ഒരു സൗമ്യതയുടെ മുഖമായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇത്ര കണ്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ, ഇപ്പോൾ ഞാനേ അന്ന് ഇ കെ നയനാർ മരിക്കുമ്പോ അന്ന് ഡൽഹിയിലുണ്ടായിരുന്നു. ആ മരണവാർത്ത അറിഞ്ഞ അദ്ദേഹം സോണിയാഗാന്ധിയോടൊപ്പമാണ് ഡൽഹിയിൽ കേരള ഹൗസിലേക്ക് വന്ന് അന്ന് അവിടെ വെച്ച് അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പങ്കെടുക്കാനാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. അപ്പം ഒരു മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഓടിയെത്തുക മാത്രമല്ല, കേരള ഹൗസിന്റെ മുമ്പിൽ നിന്നാണ് നിങ്ങളടക്കമുള്ള മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം നയനാരുടെ വേർപാടിനെ കുറിച്ച് അനുശോചനം അറിയിച്ചത്. അത് ഞാൻ പറഞ്ഞത് ഒരു പ്രധാനമന്ത്രിയുടെ ധാർഷ്ട്യം, ഹുങ്ക്, അഹങ്കാരം ഒന്നുമില്ലാതെ, അതാ ഞാൻ പറഞ്ഞ വളരെ നിഷ്കളങ്കതയോടുകൂടി പെരുമാറുന്ന പളുങ്ക് പാത്രത്തിന്റെ മനസ്സുള്ള ഒരു നേതാവായിരുന്നു ശ്രീ manmohan singh.
യെസ്, നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചതിന്.